അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് പല്ലൊക്കെ തേക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും കുറേ നേരം കിടന്നുറങ്ങാനുള്ള അവസരമൊക്കെ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ആ നന്ദന പുതിയ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ്റെ പുതിയ ജോലികളെല്ലാം നന്ദന തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ജിന്റോ ചേട്ടനോട് പറയുന്നുണ്ട്, ജിന്റോ ചേട്ടൻ ഇന്ന് രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റ് എനിക്ക് ഭയങ്കര തലവേദന എടുക്കുന്നുണ്ട്. രാവിലെ തന്നെ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു മൈക്കിൻ്റെ ബാറ്ററി മാറ്റാൻ വേണ്ടി. പിന്നെ ഞാൻ പോയി എല്ലാവരുടെയും ബാറ്ററി എടുത്തുകൊണ്ട് വന്ന് എല്ലാവർക്കും കൊണ്ട് ഇട്ട് കൊടുത്തു എന്ന്. അപ്പോൾ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, ഇന്ന് നമുക്ക് സ്പെഷ്യൽ ഡേ ആണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് അനൗൺസ് ചെയ്യും മൈക്കിൻ്റെ ബാറ്ററി മാറ്റാൻ, അപ്പോൾ പോയി മാറ്റിയാൽ മതി, അപ്പം മാറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ അനൗൺസ് ചെയ്താൽ പിന്നെയും പോയി എടുത്ത് മാറ്റിയാൽ മതി, നീ അല്ലാതെ ഒന്നും ചെയ്യാനൊന്നും നിൽക്കണ്ട, ഇന്ന് എന്താണെങ്കിലും സ്പെഷ്യൽ ഡേ ആണല്ലോ, അതുകൊണ്ട് നീ നിൻ്റെ ഉറക്കമൊന്നും കളഞ്ഞിട്ട് അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോയെ സംബന്ധിച്ചിടത്തോളം ജിന്റോയിനെ എല്ലാവരും ഇപ്പോഴാണ് നന്നേ മനസ്സിലാക്കി വരുന്നത്. കാരണം ശ്വേതയും സാബുവും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതിന് ശേഷം നമ്മുടെ ജിന്റോ മാസാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ജിന്റോയിനെ പൊക്കിയാണ് എല്ലാ കാര്യങ്ങളും ശ്വേതയും സാബുവും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം എല്ലാവർക്കും ജിന്റോ ചേട്ടനെ വലിയ കാര്യം തന്നെയാണ്. എന്താണെങ്കിലും ജിന്റോ ചേട്ടൻ വലിയൊരു പുള്ളി തന്നെയാണെന്ന് എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാലും നമുക്ക് കാത്തിരിക്കാം.